ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിൻ്റെ പത്ത് വായിക്കുന്നു. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. തിരുവെഴുത്തിലെ പേരുകൾ പലതും ഒരാളുടെ സ്വഭാവത്തെയോ വ്യക്തിഗത ഗുണങ്ങളെയോ പ്രതിനിധീകരിക്കുന്നതാണ്. സങ്കീർത്തനം പതിനെട്ടിൻ്റെ രണ്ടിൽ യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമെന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏത് ഗോപുരങ്ങളും നിലംപൊത്തിപ്പോകുവാൻ അധിക സമയം വേണ്ടിവരില്ല. ഈ നാളുകൾ അനേക കെട്ടിടങ്ങൾ ഭൂചലന നിമിത്തം തറപറ്റുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അതിലൊക്കെയും ആശ്രയിക്കുന്നവർക്ക് സുരക്ഷിതത്വം ഇല്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളിച്ചെയ്ത യഹോവയുടെ നാമം, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം എന്നേക്കും നിലനിൽക്കുന്ന ഗോപുരമാണ്. യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിലൂടെ ദൈവവുമായി നീതീകരിക്കപ്പെട്ട നീതിമാന്മാർക്ക് അവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ കഴിയും. ദാവീദിൻ്റെ അറുപത്തൊന്നാം സങ്കീർത്തനത്തിൽ എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിങ്കലേക്ക് എന്നെ നടത്തേണമേ, നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ നേരെ ഉറപ്പുള്ള ഗോപുരവുമായിരിക്കുന്നുവല്ലോ എന്നെഴുതിയിരിക്കുന്നു. ദൈവം കരുണാമയനും പാപക്ഷമ നൽകുന്നവനുമാകയാൽ കർത്താവിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ നാമത്തിൻ്റെ ശക്തമായ ഗോപുരത്തിൽ പാപത്തിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്നും സുരക്ഷിതരാണ്. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവും ജീവനും ഭക്തിക്കും വേണ്ടിയുള്ള കരുതലും ഒരു ഭക്തന് ലഭിക്കുന്നു. ധനവാന്മാരായ പലർക്കും അവരുടെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണവും ഉയർന്ന മതിലുമായി തോന്നാമെന്നാൽ അതെല്ലാം നഷ്ടപ്പെടുവാൻ നിമിഷ നേരം മതി. അനർത്ഥ ദിവസത്തിൽ തൻ്റെ ധനം പലപ്പോഴും ഉപകാരപ്പെടുന്നില്ല. എന്നാൽ അനർത്ഥ ദിവസത്തിൽ ദൈവം തൻ്റെ ഭക്തനെ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിലവനെ മറയ്ക്കും. ഒരുവൻ തൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവും രക്ഷിതാവുമായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അവൻ എത്തപ്പെടുന്നത് ക്രിസ്തു യേശുവെന്ന ശക്തമായ ഗോപുരത്തിലേക്കാണ്. അവിടെ അവന് സംരക്ഷണം മാത്രമല്ല, നിത്യരക്ഷയും ലഭിക്കുന്നു. ബലമുള്ള ഗോപുരമായ കർത്താവിങ്കിലേക്ക് അനേകർ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.